ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ പണ്ട് ഇവർ പ്രസംഗിച്ചവര്, നമ്മൾ അവരിൽ നിന്നാണ് ഈ പ്രസംഗം കേട്ടത്. അവരൊക്കെ ഇപ്പം ചിലർ നമ്മളോടൊപ്പം ഇല്ല. പക്ഷെ നമ്മളിത് പറയുമ്പോൾ അവർ സന്തോഷിക്കണം, അവർ വെറുക്കരുത്. അവർ നേരത്തെ പറഞ്ഞതാണ് നമ്മൾ പറയുന്നത്, സുന്നത്ത് ജമാഅത്ത്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ അവരതിന് കൈയടിക്കണം, സന്തോഷിക്കണം, നമ്മളോടൊപ്പം ഉണ്ടാകണം, നമ്മൾക്ക് വേണ്ടി ദ്വാരക്കണം. എന്നിട്ട് അവരും നമ്മളൊക്കെ കൂടിയിട്ട് ഈ മുജാഹിദുകളെയും ജമാഅത്തുകാരെയും പൂർണ്ണമായും അതിനോട് അനുഭാവമുള്ളവരെയും പൂർണ്ണമായും നമ്മുടെ സുന്നി പള്ളികളിൽ നിന്ന് അഥവാ സമസ്തന്റെ ആശയാദർശം അനുസരിച്ച് നടക്കുന്ന പള്ളികളിൽ നിന്ന് അവര് നമ്മുടെ കമ്മിറ്റികളിൽ ഉണ്ടാവരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇപ്പോ എല്ലാ മഹല്ലത്തിലും പ്രവർത്തനം നടക്കുന്നുണ്ടല്ലോ. അതിന്റെ പരിണിത ഫലമായി ചിലപ്പോ ഈ നപുംസലിംഗങ്ങളില്ലേ, മുജാഹിദും സുന്നിയല്ലാത്ത വിഭാഗം, അങ്ങനെയുള്ളവർ കയറിക്കൂടാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളവരെല്ലാം വളരെയധികം ജാഗ്രതയായിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രൗഢമായ.